ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ചായയും കുടിച്ച് ഇന്നത്തെ ദിവസം അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ആദ്യക്കൂട്ടൻ രാവിലെ എണീറ്റിട്ടുണ്ട്. ഞാൻ എണീറ്റപ്പം തന്നെ കൂടെ എണീറ്റിട്ടുണ്ട്. അവൻ കളിക്കുകയാണ്. അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് അവൻ കളിക്കുകയാണ്. സിദ്ധാർത്ഥ എണീറ്റിട്ടില്ല. ഇന്ന് സ്കൂളില്ല കേട്ടോ. ഇന്ന് സിദ്ധാർത്ഥിന് സ്കൂളില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഇനിയിപ്പോൾ 24-ാം തീയതി മുതൽ 24-ാം തീയതി തൊട്ടാണ് സിദ്ധാർത്ഥിന് പരീക്ഷ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അവധിയാണ് ഇന്ന് കിട്ടിയത്. പിന്നെ വേറെന്തോ വിശേഷം? അപ്പോൾ ഇത്രയും ദിവസം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസം ആയില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോഴേ തിരക്കായിരുന്നു. വേറെ തിരക്കല്ല, സിദ്ധാർത്ഥിനെ ഡാൻസിന് കൊണ്ടുപോകുന്നതും അതിൻ്റെയൊക്കെ തിരക്കായിരുന്നു. അപ്പോൾ ഇനിയിപ്പം പ്രോഗ്രാമൊക്കെ വരുന്നുണ്ട്. പ്രോഗ്രാം നമ്മൾ പാലോട് പച്ചയിലൊക്കെ പ്രോഗ്രാമൊക്കെ വരുന്നുണ്ട്. പിന്നെ അവിടെ വേറെ 2-3 അമ്പലങ്ങളിലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പ്രോഗ്രാമുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ അവനെ പ്രാക്ടീസിനൊക്കെ കൊണ്ടുപോകും കേട്ടോ. രാവിലെ കൊണ്ടുപോയിട്ട് വൈകിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് പിന്നെ അവന് പോകണ്ടല്ലോ, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇനി നാളെ ഉള്ളൂ ഡാൻസ് പ്രാക്ടീസൊക്കെ, നാളെ മറ്റന്നാളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം അവ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇനി ഇന്ന് രാവിലെ എണീക്കണം കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ വിളിച്ചിട്ടില്ല. ഇന്ന് ഇത്തിരി താമസിച്ചൊക്കെ അവൻ എപ്പോഴും ഉറക്കം തെളിഞ്ഞ് എണീക്ക അല്ല, ഉറക്കം നല്ല തെളിഞ്ഞ് അവൻ എണീക്കട്ടെ. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്ന് രാവിലെ വിളിക്കുക, എണീക്കില്ലേ എണീക്കില്ലേ എന്നൊക്കെ പറയും. ഇന്ന് ഞാൻ വിളിക്കാനൊന്നും പോണില്ല. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കാപ്പി എന്ന് വെച്ചാൽ വീശപ്പവും കുറുമക്കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നും ഞാൻ എടുത്തൊന്നും വെച്ചിട്ടില്ല. ഇനി ചായ കുടിച്ചിട്ടാണ് ഇനി അടുക്കളയിലോട്ട് കയറാൻ വേണ്ടി.
അപ്പോൾ ചൂട്ട് വിറവ് എല്ലാം കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ആദ്യം നമുക്ക് എന്ത് ചെയ്യുന്ന, അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ആദ്യം നമുക്ക് വീശപ്പത്തിനുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. മാവ് കുഴച്ച് അന്ന് മാറ്റി വെച്ചതിന് ശേഷം അപ്പോൾ നല്ല നമ്മൾ പിന്നീട് വീശപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് നേരം നമുക്ക് കുഴച്ചിട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കറി വെക്കാം. നമുക്ക് കുറുമക്കറി വെക്കണം. കുറുമക്കറി വെച്ചതിന് ശേഷം വീശപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒന്ന് വെള്ളം തിളപ്പിക്കാൻ വെക്കട്ടെ. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന വെച്ചാൽ വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം അതിൽ ഉപ്പും നെയ്യൊക്കെ ചേർത്തിട്ട് പിന്നെ മാവ് ഈ വെള്ളത്തിലിട്ട് ഒന്ന് ഇട്ട് വെള്ളം ഒന്ന് വറ്റിച്ച് നല്ല കുഴച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ചില ദിവസം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം വെള്ളം തിളപ്പിച്ചതിന് ശേഷം പാത്രത്തിൽ മാവെടുക്കും. എന്നിട്ട് ഈ തിളച്ച വെള്ളം മാവിലോട്ട് ഇട്ട് അങ്ങനെ കുഴച്ചെടുക്കാറുണ്ട്. ഈ രീതിയിലും കുഴച്ചെടുക്കാറുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അടുപ്പ് കത്തിക്കാവേ. അപ്പോൾ ഞാൻ വെള്ളം വെച്ച് കൊടുക്കുകയാണേ. വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം.
엄마,
അടുത്തത് നെയ്യ്. നെയ്യ് വേണമെങ്കിൽ ചേർത്താൽ മതി, വെളിച്ചെണ്ണ ആയിരുന്നാലും കുഴപ്പമില്ല. നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ നോക്കുമ്പം തോന്നും വെള്ളം കൂടുതലാണെന്ന് തോന്നും. പക്ഷെ വെള്ളം കൂടുതലല്ല, പാകത്തിനുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ തീ ഇത്തിരി കുറയ്ക്കട്ടെ ഇനി. അപ്പോൾ ഇതിലുണ്ടായിരുന്ന വെള്ളമെല്ലാം വറ്റി പാകത്തിന് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. വീശപ്പത്തിന് പാകത്തിനായിട്ടുള്ള മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്.
വേണം.
ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മൾ കൈയിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താലേ ശരിയാവുള്ളൂ. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വയ്ക്കാവേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂട് പോട്ട്, ചൂടൊന്ന് മാറിട്ട് എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മതി മതി. ഇനി നമുക്ക് കറി വയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇനി പോയി ഉരുളക്കിഴങ്ങൊക്കെ എടുത്തോണ്ട് വരട്ടെ ഞാൻ പോയി.
അപ്പം നമ്മളെ മാവ് കുറച്ച് ചൂട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുഴച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മാവൊന്ന് കുഴച്ചെടുക്കട്ടെ. വീശപ്പത്തിനുള്ള മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ അകത്തോണ്ട് വെച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ കുറുമക്കറി വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, എരിവിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി. ഇത്രയും വെളുത്തുള്ളിയൊന്നും വേണ്ട, ഇതിലൊന്ന് 2-3 എണ്ണം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവാളയും പച്ചമുളക് ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കണം, അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവാള എല്ലാം നമുക്ക് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് ആ നേരത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിന് നേരത്തെ പച്ചമുളക് ഇട്ട് കൊടുത്തായിരുന്നേ. അപ്പോൾ ഇനി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കട്ടെ. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി. ഇതിൽ ഞാൻ ഇതിലേക്ക് മുളക് പൊടി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. എരിവിന് നമ്മളെ പച്ചമുളകും കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മതി.
എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ കഷ്ണത്തിലുള്ള വെള്ളമെല്ലാം വറ്റാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ കഷ്ണങ്ങളൊന്ന് ഉടച്ചു കൊടുക്കാവേ. അപ്പോൾ ഇവിടെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ തീ എടുത്ത് മാറ്റാം. തേങ്ങയുടെ ഒന്നാം പാല് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തീ കുറച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടായതിന് ശേഷം എടുത്ത് മാറ്റാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഞാൻ എടുക്കുകയാണ്. വാങ്ങി ചീനച്ചട്ടി വെച്ച് കൊടുക്കാവേ.
ഓ.
അപ്പോൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അടുത്ത് ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി, കശുവണ്ടി പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. എൻ്റെ കയ്യിൽ കശുവണ്ടി പരിപ്പില്ല, അതുകൊണ്ട് ഞാൻ നമ്മളെ ഉണക്കമുന്തിരി മാത്രമേ ചേർക്കുന്നുള്ളൂ. നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമുക്കിനി വീശപ്പം ഉണ്ടാക്കിയെടുക്കാം. അടുത്ത് നമുക്ക് വീശപ്പം ഉണ്ടാക്കാവേ. ഞാൻ ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്, ഇതിൽ വെള്ളവും വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തട്ടും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നിന്ന് തിളക്കട്ടെ. ആ നേരത്തെ നമുക്ക് മാവൊക്കെ ഒന്ന് കറക്കിയെടുക്കാം. ആദ്യം മാവ് കറക്കാനല്ല, ആദ്യം നമുക്ക് വാഴയില പോയി എടുത്തിട്ട് വരാം.
അപ്പോൾ നമുക്കിനി വീശപ്പം ഉണ്ടാക്കിയെടുക്കാവേ. കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ നമുക്കിത് വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് കിടക്കുകയാണ്. നമുക്ക് ഇഡലി പാത്രത്തിൽ കൊണ്ടുവച്ച് ആവി കയറ്റിയെടുക്കാം. നമ്മളെ വീശപ്പായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടെ ഉള്ളൂ ഉണ്ടാക്കിയെടുക്കാൻ. ബാക്കി എല്ലാം ഉണ്ടാക്കിയെടുത്ത് കേട്ടോ. ഇടിയപ്പം, ഇടിയപ്പമല്ല വീശപ്പം, തെറ്റിപ്പോയി. അപ്പോൾ നമുക്കിനി കാപ്പി കുടിക്കാം. ഇതാവുമ്പം ഇതിനെ എടുത്ത് മാറ്റി ഇതും കൂടെ എടുത്ത് വെച്ച് കൊടുത്താൽ, ഈ വീശപ്പം കൂടെ എടുത്ത് വെച്ച് കൊടുത്താൽ നമ്മളെ വീശപ്പം ഉണ്ടാക്കി തീരും. അപ്പോൾ നമുക്കിനി കാപ്പി കുടിക്കാം, ചൂടോടെ പോയി കഴിക്കാം. അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിക്കട്ടെ. അപ്പോൾ അമ്മയും കഴിച്ചു, ആദ്യക്കൂട്ടനും കഴിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കാനേ. സിദ്ധാർത്ഥ ഇപ്പോൾ എണീറ്റതേ ഉള്ളൂ. കഴിച്ചോ?
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം വരാം. ബൈ.
ബൈ.